ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ തവണയും നമ്മൾ സെയിൽ വീഡിയോ ചെയ്യുമ്പോഴും മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഓരോ പ്ലാന്റ്സുകൾ സെയിലിനായിട്ട് കൊണ്ടുവരാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ ഒരു ഓഫർ സെയിൽ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് നിങ്ങൾ എടുത്താലും വെറും 45 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ ഞാൻ നെക്സ്റ്റ് വീക്കായിരിക്കും അയച്ചു തരുന്നത്. അത് ഓക്കെയാണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് വന്നിട്ട് ദേ കാണുന്ന ഡിസംബർ ലേഡിയാണ്. അത്യാവശ്യം കളറായി തുടങ്ങിയ ദേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപയാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണ്ടവർ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, പ്ലാന്റ്സുകൾ ബുക്ക് ചെയ്തോളൂ. അടുത്ത പ്ലാന്റ് സോങ് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. ഡ്രസീനിയയുടെ ഇനത്തിൽപ്പെടുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ബോവർ വൈൻ്റെ വൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. നിറച്ച് കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. 45 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ആ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ഫൈക്കസ് ആണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് അമേരിക്കൻ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ദേ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. വള്ളി വീശി തുടങ്ങിയ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ്, ഇന്നത്തെ റേറ്റ് വരുന്നത് വെറും 45 രൂപയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അടുത്ത പ്ലാന്റ് യെല്ലോ ജാസ്മിൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് യെല്ലോ ജാസ്മിൻ. നല്ല റേറ്റുള്ളൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപയാണ്. അടുത്ത പ്ലാന്റ് മെഡിനില്ല പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സിലാണ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹോയയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതേ കാണുന്ന സൈസുള്ള പ്ലാന്റ്സിലാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ബോവർ വൈൻ്റെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. നിറച്ച് ബഞ്ചായിട്ടാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അതിൻ്റെ ലീഫുകളായാലും നല്ല ഭംഗിയാണ്. ഒട്ടുമിക്ക സെയിൽ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അതിൻ്റെ ഇത് അത്യാവശ്യം വള്ളി വീശി തുടങ്ങിയ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ഈ ഒരു ഹെൽത്തി പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് വെറും 45 രൂപയാണ്.
അടുത്ത പ്ലാന്റ് ജിമിക്കി കമലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. വെറും 45 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ജിഞ്ചർ മരാന്തിയാണ് കേട്ടോ. ഇതേ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇത് ഈ കാണുന്ന അഗ്ലോണിമയാണ് കേട്ടോ. ഒരു ഗ്രീൻ വെറൈറ്റി ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഈ കാണുന്ന ഒരു സിങ്കോണിയം വെറൈറ്റി ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റെഡ് ലിപ്സ്റ്റിക് ആണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ജെയ്ഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. വെറും 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നല്ലൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ജോൺ ക്രീപ്പർ ആണ്. ഇതേ കാണുന്നത് പോലെ നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഇതേ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് വെറും 45 രൂപയാണ്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് കനേഡിയൻ കൊന്നയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഒട്ടുമിക്ക വീടുകളിലും കാണുന്നുണ്ട് കേട്ടോ ഇപ്പോൾ ഈ ഒരു പ്ലാന്റിനെ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് വെറും 45 രൂപയാണ്. അടുത്ത പ്ലാന്റ് പെഡിലാന്തസ് ആണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ലീഫി പ്ലാന്റ് ആണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. അത്യാവശ്യം വെളിച്ചം തട്ടുന്നൊരു ഭാഗത്താണ് എന്നുണ്ടെങ്കിൽ ലീഫിന് നല്ലതുപോലെ പിങ്ക് കളർ കയറി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് വെറും 45 രൂപയാണ്. അടുത്ത ഫിലോഡെൻഡ്രോൺ ചോക്ലേറ്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് വെറും 45 രൂപയാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിൻ്റെ ഒട്ടുമിക്ക വെറൈറ്റീസിനും നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് വെറും 45 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് വെറൈറ്റി ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെറും 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്നൊരു ഡ്രസ്സീന വെറൈറ്റി ആണ് കേട്ടോ. അതിൻ്റെ ലീഫിൻ്റെ ആ ഒരു കളർ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നല്ല ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. വെറും 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു ക്രോട്ടൺ വെറൈറ്റി ആണ് കേട്ടോ. ഇത് കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വെറും 45 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ കാണുന്ന കലാത്തിയ വെറൈറ്റി ആണ് കേട്ടോ. ഒരു നോർമൽ വെറൈറ്റിയാണ്, പെട്ടെന്ന് തന്നെ ഷൂട്ട്സുകൾ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് വെറും 45 രൂപയാണ്. അടുത്ത നല്ല സുഗന്ധമുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ, ഗന്ധരാജനാണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. ഒരു മീഡിയം സൈസാണ്, 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ആഫ്രിക്കൻ ഡേസി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. വെറും 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെരിഗേറ്റഡ് ലേഡീഷ്യ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് വെറും 45 രൂപയാണ്. അടുത്തത് ഗ്രീൻ ഗ്രാസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. അത്യാവശ്യം ബുഷി ആയിട്ടുള്ള അത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. ഇനി നെക്സ്റ്റ് വീക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. അത് ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.